ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്നിവിടെ ഒരു പഴയ പാട്ടിയാല പാന്റായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു 2 മിനിറ്റിന്റെ ഉള്ളിൽ ഇതൊരു സ്ട്രെയിറ്റ് പാന്റ് അല്ലെങ്കിൽ സിഗരറ്റ് പാന്റ് ആക്കിയിട്ട് മാറ്റാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്കിതൊന്ന് മറിച്ചിടാം. ഇതിന്റെ ചീത്ത വശം ഒന്ന് മറിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അത് ആ ചീത്ത വശം മറിച്ചെടുത്തിട്ടുണ്ട്. ശേഷം അതിന്റെ സീറ്റ് ഭാഗത്ത് വരുന്ന വിഡ്ത്ത് എത്രയാണെന്ന് നോക്കാം. ഇതിപ്പോൾ ഒരു 16 ഇഞ്ചോളം ഉണ്ട്. എന്നിട്ട് അതിന്റെ സെന്റർ ഒന്ന് മാർക്ക് ചെയ്യാം. ഒരു 8 ഇഞ്ച് ആണ് സെന്റർ ഉണ്ടാവുക. 8 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അത് സ്ട്രെയിറ്റായിട്ട് താഴെ വരെ ഒന്ന് ലൈൻ വരച്ച് കൊടുക്കുക. അപ്പോൾ ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ശേഷം അതിന്റെ അടിവശത്തുള്ള വിഡ്ത്ത് എത്രയാണെന്ന് നോക്കാം. 14 ഇഞ്ചാണ് ഇതിന്റെ വിഡ്ത്ത് വരുന്നത്. ശേഷം ആ സെന്റർ പോയിന്റിൽ നിന്നും ഒരു 3 ഇഞ്ച് രണ്ട് വശത്തേക്കും ഒന്ന് മാർക്ക് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതാ ഞാൻ 3 ഇഞ്ച് രണ്ട് വശത്തേക്കും മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്ന് ലൈനായിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കുക. മുകൾ വശം വരെ വരച്ചു കൊടുക്കണമെന്നില്ല, ഇത്രയും ഭാഗത്ത് വരച്ചാൽ മതി. മറ്റേ വശത്ത് സീറ്റ് ഭാഗത്തിന്റെ താഴെയായിട്ട് വരച്ചു കൊടുക്കുക. അപ്പോൾ രണ്ടും ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ശേഷം നമുക്കിത് കട്ട് ചെയ്തിട്ട് മാറ്റാം. രണ്ട് വശവും ഇതേപോലെ കട്ട് ചെയ്തിട്ട് മാറ്റാം. വേണമെങ്കിൽ ഒരു അര ഇഞ്ചൊക്കെ തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് ഇടാം കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ ഇടുന്നില്ല, ഇതന്നെ മതിയാവും. രണ്ട് ഭാഗത്തും 3 ഇഞ്ച് ഉണ്ടാകുമ്പോൾ ഒരു 6 ഇഞ്ച് ഉണ്ടാവുമല്ലോ. അപ്പോൾ സ്ട്രെയിറ്റ് പാന്റ് ആകുമ്പോൾ അധികം വീതി ഉണ്ടാവില്ല. ശേഷം ഇതിന്റെ ഈ നടുഭാഗവും സൈഡ് വശങ്ങളും തയ്ച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതാ ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. രണ്ട് വശവും ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ.
അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് തന്നെ 2 മിനിറ്റിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പഴയ പാട്ടിയാല പാന്റൊക്കെ ഉണ്ടെങ്കിൽ ഒഴിവാക്കണ്ട, ഇതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ thanks for watching. Bye.